ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗൗണിൻ്റെ കളക്ഷൻ തന്നെയാണ്. ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് ഗൗണിൻ്റെ കളക്ഷൻ. നമ്മൾ ഷോപ്പിൽ എത്ര കൊണ്ടുവന്നിട്ടും നമുക്ക് സ്റ്റോക്ക് മതിയാവുന്നില്ല. വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാണ്. അത്രക്കും കസ്റ്റമേഴ്സ് നമ്മളടുത്ത് എൻക്വയറി ചെയ്യുന്നത് ഈ ഒരു ഐറ്റമാണ്. ഒരുപാട് ദൂരെ നിന്ന് വരെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ ഷോപ്പിലെത്തുന്നത് ഈ ഒരു ഐറ്റം അന്വേഷിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാർജ് മുതൽ 4XL വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ ലാർജ് മുതൽ 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് കാണാം. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഒരു ചെറിയൊരു ഓഫ് വൈറ്റിലാണ്. അത് നല്ല പ്രിൻ്റാണ് കൊടുത്തത്. സ്ലീവൊക്കെ നല്ല ഭംഗിയുള്ള സ്ലീവാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത് തന്നെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു തരും. അപ്പോൾ ഇത് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏതാണോ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ പ്രാവശ്യം രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ നമ്പർ വാട്സപ്പ് നമ്പർ, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക, ബുക്ക് ചെയ്യുക. സെക്കൻഡ് നമ്പർ വാട്സപ്പ് ഉണ്ട്, കോളും ചെയ്യുക. കോൾ ചെയ്യാൻ സെക്കൻഡ് നമ്പർ മാത്രം യൂസ് ചെയ്യുക. ഫസ്റ്റ് നമ്പർ കോൾ കിട്ടില്ല, അത് വാട്സപ്പ് ഓൺലിയാണ്. അപ്പോൾ മാക്സിമം ഫസ്റ്റ് നമ്പറിൽ ബുക്ക് ചെയ്യുക. ഫസ്റ്റ് നമ്പർ വാട്സപ്പ് കിട്ടാത്തവർ സെക്കൻഡ് നമ്പർ യൂസ് ചെയ്യുക. രണ്ടും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റും, രണ്ട് നമ്പറും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മൂന്ന് റേറ്റിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഒന്ന് 1095-ൻ്റെ ഇമ്പോർട്ടഡ് ഐറ്റംസും, രണ്ടാമത് 599-ൻ്റെ ഡെൽറ്റ ക്രഷിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസും, മൂന്നാമത്തത് 299-ൻ്റെ സ്പെഷ്യൽ ഓഫർ ഐറ്റംസും. ഒരുപാട് കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്ത് നിൽക്കുക നമുക്കറിയാം 299-ൻ്റെ ഓഫറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ നമ്മളത് ഇൻക്ലൂഡ് ചെയ്താണ്. 299 മാത്രമാണ് ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ കാണിക്കുന്ന ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത്. റേറ്റ് മാറിപ്പോകരുത്. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഇമ്പോർട്ടഡ് ഐറ്റത്തിന് 1099 റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ ലാസ്റ്റിലേക്ക് 599-ൻ്റെതും പിന്നെ ഏറ്റവും ലാസ്റ്റിൽ 299-ൻ്റെ ഓഫർ ഗൗണും, ഇങ്ങനെ മൂന്ന് ഗൗൺസാണ് നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ ഇമ്പോർട്ടഡ് ചുന്നി ഫാബ്രിക്കിൽ വരുന്നതാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അബായ ഗൗൺസാണ്. മോഡസ്റ്റി പ്രിൻറ്റഡ് അബായൻ്റെ ഏറ്റവും പുതിയ കളക്ഷനാണ് ഇപ്പം ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ സൈസ് വരുന്നത് ലാർജ് ടു 4XL വരെയാണ്. സൈസ് എൻക്വയറി ചെയ്തിട്ട് മാത്രം ബുക്ക് ചെയ്യുക, കാരണം പെട്ടെന്ന് തന്നെ സോൾഡായി പോകും. ലെങ്ത്ത് വരുന്നത് 56 ലെങ്ത്ത് വരുന്നത്. 60 ലെങ്ത്തിൽ രണ്ട് ഷെയ്ഡ് നമുക്ക് വരാനുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ഇന്നിപ്പോൾ നമുക്ക് സ്റ്റോക്ക് എത്തിയില്ല. അപ്പോൾ 60 സൈസിൽ 60 ലെങ്ത്ത് വരുന്ന രണ്ട് പ്രിൻ്റ് ഉണ്ട്. നല്ല അടിപൊളി പ്രിൻ്റാണ്. അത് പ്രൊഡക്ഷനിലാണ്. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായും ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഷോപ്പിൽ ഈ ഒരു ഗൗണ് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പാർട്ടി വെയറിലും അല്ലാതെ കോഡ് സെറ്റ് ആയിട്ടൊക്കെ ഒരുപാടുണ്ട്. നെക്സ്റ്റ് വീഡിയോ നമ്മൾ കോഡ് സെറ്റാണ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ കോഡ് സെറ്റ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളൊരു ഗിവ് അവേ വെച്ചിരുന്നു. ഗിവ് അവേൻ്റെ റിസൾട്ട് ഇന്ന് വൈകുന്നേരം നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓരോ ഐറ്റംസും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഏതാ സൈസാണോ വേണ്ടത് സൈസും ഒക്കെ കറക്റ്റ് ചെയ്തിട്ട് കൺഫേം ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് ദൂരം നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ ഷോപ്പിൽ വരുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഓരോന്നും നല്ല അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അപ്പോൾ നമുക്കൊരു വീഡിയോയിൽ തന്നെ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ പാർട്ട് 2 ആയിട്ട് ചെയ്യും. എല്ലാ പ്രിൻറ്റും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാം. ഇതിൽ കാണിക്കുന്നതൊക്കെ നല്ല അടിപൊളി പ്രിൻ്റാണ്. കൂടാതെ ഒരുപാട് വെറൈറ്റി പ്രിൻറ്റ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായും ഷോപ്പ് വിസിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാം കൂടി നമുക്കൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും കളക്ഷൻ ഇന്ന് വന്ന കളക്ഷനാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വേറെ വേറെ വീഡിയോ ആയിട്ട് ചെയ്യും. നമ്മളെ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് പ്ലെയിനാണ്. ഒരുപാട് നമ്മൾ പ്രിൻറ്റ് കൊണ്ടുവന്ന് ഒരുപാട് ആൾക്കാർ നമ്മളെടുത്ത് ചോദിക്കലുണ്ട് പ്ലെയിനിലുണ്ടാവുമെന്ന്, പ്ലെയിനിൽ അബായ ഗൗൺ ഉണ്ടോയെന്ന്. അപ്പോൾ പ്ലെയിനിൽ വന്ന കുറച്ച് പീസ്, ലിമിറ്റഡ് പീസ് മാത്രമാണ് അപ്പോൾ പ്ലെയിനിൽ വന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഷർട്ട് ടൈപ്പ് സ്ലീവാണ് വരുന്നത്. ഇതൊക്കെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് XL XXL സൈസിലാണ്. പ്ലെയിനിൽ വരുന്നത് ലാർജ് XL XXL ആണ് വരുന്നത്. പ്രിൻറ്റിൽ വിത്ത് 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഇപ്പോൾ പ്ലെയിനിൽ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് ഓരോന്ന് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇപ്പോൾ പ്ലെയിൻ അബായ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ ഓഫറിൻ്റെതാണ്. ഓഫർ എന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല പ്രിൻ്റാണ് കൊടുത്തത്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് large, medium, large, XL, XXL സൈസാണ് വരുന്നത്. വെറും 599 മാത്രമാണ് ഈ ഒരു ഗൗണിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബാക്കും ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഒരുപാട് നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ അതിൽ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. വെറും 599 മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്, ഏതാണോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ഇതുപോലെയാണ്. നല്ല പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് വരുന്നത്. പിന്നെ സ്ലീവ് വരുന്നത് ഈ ഒരു ടൈപ്പ് സ്ലീവാണ് വരുന്നത്. വെറും 599 മാത്രമാണ് റേറ്റ് വരുന്നത്. ലിമിറ്റഡ് പീസാണ്, കുറച്ച് പീസ് മാത്രമാണ് സ്റ്റോക്കുള്ളത്. അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനിയാണ് നമ്മൾ ഓഫർ ഗൗണ് കാണിക്കുന്നത്. വെറും 299-ന്റെ ഓഫർ ഗൗണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. വെറും 299 മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, നല്ല ഫാബ്രിക്കുമാണ് വരുന്നത്. നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് എല്ലാ ദിവസത്തെ വീഡിയോയിലും ഏതെങ്കിലും ഒരു ഐറ്റം നമ്മൾ ഓഫറിൽ കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഫറിൽ കൊണ്ടുവന്ന 299-ന്റെ ഗൗണിൻ്റെ കളക്ഷനാണ് ഇപ്പോൾ കാണിക്കുന്നത്. 4 ഷെയ്ഡാണ് നമ്മൾ കാണിക്കുന്നത്. നാലും 299 മാത്രമാണ് റേറ്റ് വരുന്നത്. ലിമിറ്റഡ് പീസാണ്. ഈ ഓഫർ ഗൗൺ പെട്ടെന്ന് സോൾഡ് ആവും. അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ള പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കോഡ് സെറ്റാണ്. കോഡ് സെറ്റ് ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് കോഡ് സെറ്റ് വീഡിയോ ചെയ്യാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് ഗൗണിൻ്റെ കളക്ഷൻ നമുക്ക് വീഡിയോ കാണിക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അടിപൊളി കോഡ് സെറ്റിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്.